നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് നേതാക്കളായ rahul gandhi, Mallikarjun Kharge എന്നിവർ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ ബിജെപിക്കും കോൺഗ്രസിനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. 29-ന് രാവിലെ 11 മണിക്കകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. പറഞ്ഞതിന്റെ ഉത്തരവാദിത്വം പ്രസംഗിച്ചവർക്കാണെങ്കിലും ഓരോ കേസിന്റെയും സാഹചര്യം പരിഗണിച്ച് പാർട്ടികൾക്ക് നോട്ടീസ് അയക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. കൂടുതൽ ചോദ്യങ്ങൾക്ക് കമ്മീഷൻ മറുപടി നൽകിയില്ല. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വീതം വെക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബെൻസ്വാഡയിൽ പ്രസംഗിച്ചതിനെതിരെ കോൺഗ്രസ്, CPI, CPI ML എന്നിവ നൽകിയ പരാതിയിലാണ് BJP അധ്യക്ഷൻ JP നദ്ദയ്ക്ക് ജനപ്രാതിനിധ്യ നിയമപ്രകാരം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. BJP ഒരു രാജ്യം ഒരു ഭാഷ ഒരു മതം എന്ന നയം നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോട്ടയത്തും തമിഴ് ഭാഷയെയും സംസ്കാരത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോയമ്പത്തൂരിലും rahul gandhi പറഞ്ഞതിനെതിരെയാണ് കോൺഗ്രസിന് നോട്ടീസ്. ദലിതനായതുകൊണ്ട് രാമക്ഷേത്ര സമർപ്പണ ചടങ്ങിൽ തന്നെ ക്ഷണിച്ചില്ലെന്നും BJP ഭരണഘടന മാറ്റാൻ ശ്രമിക്കുന്നുവെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതിനെതിരെയാണ് മറ്റൊരു നോട്ടീസ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയക്കുന്നത് ഇതാദ്യമാണ്. അതേസമയം താരപ്രചാരകർ നടത്തുന്ന വിവാദ പ്രസംഗങ്ങളുടെ പേരിൽ പാർട്ടി അധ്യക്ഷന്മാർക്ക് കമ്മീഷൻ നോട്ടീസ് അയക്കുന്നതും ഇതാദ്യം തന്നെ. മോദിയെ പേടിച്ചാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുകയും ചെയ്തു. താരപ്രചാരകരെ നിയമിക്കാനും പിൻവലിക്കാനും പാർട്ടികൾക്ക് അധികാരമുള്ള സാഹചര്യത്തിലാണ് വ്യക്തികളുടെ പ്രസംഗത്തിന് പാർട്ടികൾക്ക് നോട്ടീസ് അയക്കുന്നത് എന്ന് കമ്മീഷൻ പറഞ്ഞു. എന്നാൽ രാജസ്ഥാൻ തിരഞ്ഞെടുപ്പ് സമയത്ത് rahul gandhiക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളായ രൺദീപ് സുർജേവാല, സുപ്രിയ ശ്രീനട്ടെ എന്നിവർക്കും കമ്മീഷൻ നേരിട്ട് നോട്ടീസ് അയച്ചിരുന്നു. ഇതൊക്കെയാണെങ്കിലും തുടർച്ചയായ അഞ്ചാം ദിവസവും കോൺഗ്രസിനെതിരെ കടന്നാക്രമണം തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യ സ്വത്ത് കൈവിടാതിരിക്കാൻ രാജീവ് ഗാന്ധി പാരമ്പര്യ സ്വത്തിന്മേലുള്ള നികുതി വേണ്ടെന്ന് വെച്ചുവെന്നും ഇപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം മധ്യപ്രദേശിലും UPയിലും യോഗങ്ങളിൽ ആരോപിച്ചു. 1985-ൽ ഈ നികുതി രാജീവ് ഗാന്ധി ഉപേക്ഷിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ സ്വത്ത് കൈവിട്ടു പോകാതിരിക്കാനായിരുന്നു ഇത്. അതിന്റെ നേട്ടം അനുഭവിച്ച ശേഷം ഇപ്പോൾ ആ നികുതി തിരിച്ചു കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ജനങ്ങളുടെ സ്വത്തിൽ പകുതിയും പിടിച്ചെടുത്ത് വീതം വെക്കുമെന്നും മോദി പറഞ്ഞു. ദേശഭക്തരെന്ന് പറയുന്നവർ ജാതി സെൻസസിന്റെ എക്സ്റേയെ ഭയപ്പെടുന്നു എന്ന rahul gandhiയുടെ പരാമർശത്തെയും മോദി പരിഹസിച്ചു. ജനങ്ങളുടെ ആഭരണവും ചെറിയ സമ്പാദ്യവും എക്സ്റേ ചെയ്ത് പിടിച്ചെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സ്വത്ത് തട്ടിയെടുത്ത് വീതം വയ്ക്കാനുള്ള കോൺഗ്രസ് പദ്ധതിയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ചൗക്കീദാറാണ് താനെന്നും മോദി പറഞ്ഞു. സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതം വെച്ച് നൽകുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട് എന്ന ആരോപണവും മോദി ആവർത്തിച്ചു. കോൺഗ്രസ് കർണാടകയിൽ മുസ്ലിങ്ങളെ OBC ക്വാട്ടയിലാക്കിയത് ഇസ്ലാമികവൽക്കരണത്തിന് വേണ്ടിയാണെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ലക്നൌവിൽ കുറ്റപ്പെടുത്തി.